ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഒരു സോൾവൻസി സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഡിസ്ട്രിക്റ്റിന്റെ ഒരു സർവീസാണ് solvency certificate എന്നുള്ളത്. സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കാനായിട്ട് ഇവിടെ സൈൻ ഇൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ഇവിടെ user I D and password ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുക. എങ്ങനെയാണ് user I D password create ചെയ്യുക എന്നുള്ളത് മുന്നേയുള്ള വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, കൃത്യമായിട്ട് കാണുക. സൈൻ ഇൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്ത് ഡാഷ്ബോർഡിലേക്ക് പ്രവേശിക്കുക. ഇവിടെയാണ് നമ്മൾ ഒരു ഓരോ സർട്ടിഫിക്കറ്റുകൾക്കുള്ള അപേക്ഷ കൊടുക്കുന്നത്. ഏതൊരു വ്യക്തിക്കും നമ്മൾ അപേക്ഷ കൊടുക്കുന്നതിന് മുന്നേ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് ഇവിടെ വൺ ടൈം രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അവരുടെ അപ്ലിക്കന്റ് രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അവരെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അത് ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണുക. ചെയ്യാത്ത ആളുകൾ എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യുക എന്ന് അറിയാത്ത ആളുകൾ അത് കാണുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട താഴേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ solvency certificate എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അപ്ലൈ now എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ എന്താണ് solvency certificate എന്ന് നമ്മൾ ആദ്യം തന്നെ അറിഞ്ഞിരിക്കുക. അതായത് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ സാമ്പ ഒരു സ്ഥാപനത്തെ നോർമലി നമുക്ക് വ്യക്തിയെ കണക്കൂട്ടാം. നമ്മളൊരു വ്യക്തിയുടെ പേരിലായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള സാമ്പത്തിക ഭദ്രത എത്രയാണ് എന്ന് ഒഫീഷ്യലി ആയിട്ട് വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ താലൂക്ക് ഓഫീസറോ പ്രൂവ് ചെയ്തു തരുന്ന സർട്ടിഫിക്കറ്റിനെയാണ് solvency certificate എന്ന് പറയുന്നത്. നമുക്കതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ എന്നുള്ളത് നമ്മുടെ സാമ്പത്തിക ഭദ്രത ആയതുകൊണ്ട് തന്നെ നമ്മുടെ വരുമാന സ്രോതസ് കാര്യങ്ങൾ, ആധാർ കാർഡ് കാര്യങ്ങൾ, റേഷൻ കാർഡ് കാര്യങ്ങളൊക്കെ ആണ് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ. ഇപ്പൊ നമ്മൾ അപേക്ഷ കൊടുക്കാനായിട്ട് ഇവിടെ ഈ ഡിസ്ട്രിക്റ്റിന് രജിസ്റ്റർ നമ്പർ ആദ്യം തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വന്നിട്ടുണ്ടാവും. വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്ക് ഒന്നോ ഒന്നിലധികം ആളുകളുടെ പേരുകൾ അവിടെ കാണിച്ചിട്ടുണ്ടാവും. സർട്ടിഫിക്കറ്റ് പർപ്പസ് എന്നുള്ള ഭാഗത്ത് സ്റ്റേറ്റ് പർപ്പസ് കൊടുക്കുക. അടുത്തായിട്ട് ടു ബി പ്രൊഡ്യൂസ്ഡ് ബിഫോർ എന്നുള്ളതാണ്. ഇത് ജനറൽ പർപ്പസ് അല്ല, നമുക്ക് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ആണ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ബാങ്ക് ആവശ്യത്തിനേക്കാണെങ്കിൽ ആ ഒരു ബാങ്കിലേക്ക് മാത്രമാണ് ഒരു സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഇപ്പോൾ ഒരു കനറ ബാങ്കിൽ കൊടുക്കാനാണെങ്കിൽ കനറ ബാങ്ക് ഇന്ന ബ്രാഞ്ച് ഏത് ബ്രാഞ്ചാണെന്നുള്ളത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമുക്ക് എന്താണ് ആവശ്യം അതവിടെ കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള നമ്മുടെ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസുകൾ എൻ്റർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് ജില്ല സെലക്ട് ചെയ്യുന്നു, താലൂക്ക് സെലക്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ ഏത് വില്ലേജാണ് സെലക്ട് ചെയ്യുന്നത്, നമ്മുടെ ഭൂമി നിലനിൽക്കുന്ന വില്ലേജ് ഏതാണ് സെലക്ട് ചെയ്ത് അതിന്റെ വിസ്തീർണം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വിസ്തീർണം ടൈപ്പ് ചെയ്യുന്ന വിധം മുന്നേയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലാൻഡ് ടാക്സിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. റീസർവേ നമ്പർ അല്ലെങ്കിൽ ഓൾഡ് സർവേ നമ്പറാണ് നമ്മൾ കൊടുക്കേണ്ടത്. റീസർവേ നമ്പർ അവൈലബിൾ ആണെങ്കിൽ റീസർവേ നമ്പർ ഇവിടെ ഈ ക്രമത്തിൽ രേഖപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് ഫോർവേഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റുകളെല്ലാം തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് വ്യത്യസ്തമായിട്ടുള്ള ഫയലുകളായിരിക്കാം. ഒരു നാലോ അഞ്ചോ ആറോ ഫയലുകൾ ഉണ്ടാവും, ആറോ അഞ്ചോ പേജുകൾ ഉണ്ടാവാം. അതെല്ലാം തന്നെ ഒറ്റ ഫയലാക്കിയിട്ട് പി ഡി എഫ് ഫോർമാറ്റിൽ നൂറ് കെ ബിയിൽ താഴെ വരുന്ന രീതിയിൽ സ്കാൻ ചെയ്യുക. ഒരു പേജ് നൂറ് കെ ബി എന്നുള്ള ഇത് കണക്കിലാണ് വരേണ്ടത്. മുഴുവൻ പേജും കൂടി നൂറ് കെ ബി അല്ല, ഒരു പേജ് നൂറ് കെ ബി കുറവ് എന്നുള്ള രീതിയിലാണ് നമുക്ക് വരേണ്ടത്. ആവശ്യമുള്ള ഫയലുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്ത ശേഷം നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ആവശ്യമുള്ള പതിനഞ്ച് രൂപ പേയ്മെന്റ് അടക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് പേ നൗ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് മേക്ക് പേയ്മെന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള പേയ്മെന്റ് അടച്ച് പേയ്മെന്റ് സക്സസ് ആവുന്നതോടുകൂടി പേയ്മെന്റ് നമുക്ക് ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചിട്ടോ യു പി ഐ ഉപയോഗിച്ചിട്ടോ ക്യു ആർ കോഡ് ഉപയോഗിച്ചിട്ടൊക്കെ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഒരു അപേക്ഷ നമ്പർ ലഭിക്കും. അപേക്ഷാ നമ്പർ കൃത്യമായിട്ട് കസ്റ്റമർക്ക് നോട്ട് ചെയ്ത് കൊടുക്കുക, ഒരു കടലാസിൽ നോട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ബുക്കിനകത്ത് കൃത്യമായിട്ട് അപേക്ഷ നമ്പറും അപേക്ഷകന്റെ പേരും അപേക്ഷ കൊടുക്കാൻ ഉപയോഗിച്ച ഐ ഡിയും കൃത്യമായിട്ട് ബുക്കിനകത്ത് നിർബന്ധമായിട്ടും എഴുതി വെക്കുക. കാരണം നമുക്ക് അപേക്ഷ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് തിരികെ വരികയാണെങ്കിൽ ആ ഒരു I D ഉപയോഗിച്ചിട്ട് വേണം നമുക്കത് സോൾവ് ചെയ്ത് റിട്ടേൺ അയക്കാനായിട്ട്. സോ നിർബന്ധമായിട്ടും അത് ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലാണ് solvency certificate നമ്മൾ അപേക്ഷ കൊടുക്കുന്നത്.